ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഞങ്ങളിതാ അമ്പാടിയുടെ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ കമ്പി ചെറുതായിട്ടൊന്ന് പൊട്ടിയായിരുന്നു. എങ്ങനെയാണ് പൊട്ടിയെന്ന് അറിയില്ല, താഴെ ഒന്നും വീണില്ല. അത് അതായത് നമുക്ക് എടുത്ത് മാറ്റാവുന്ന കമ്പിയാണ്, പെർമനൻ്റ് ആയിട്ടുള്ളതല്ല. കുട്ടികൾക്കൊക്കെ ഇടുന്ന സിംഗിൾ കമ്പി ഉണ്ടല്ലോ, അങ്ങനത്തെയാണ്. അപ്പോൾ അത് തറയിലൊന്നും വീണില്ല, പക്ഷേ എങ്ങനെയോ വായിക്കകത്ത് വെച്ച് തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ കൊടുക്കാനായിട്ട് ക്ലിനിക്കിൽ പോകണമായിരുന്നു. അപ്പോൾ അതവിടെ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങിയ സമയത്ത് അമ്പാടിക്കൊക്കെ നന്നായിട്ട് വിശക്കുന്നു എന്ന് പറഞ്ഞു. അല്ല, വിശന്നില്ലെങ്കിലും അവൻ പറയും വിശക്കുന്നുണ്ട് പുറത്തിറങ്ങിയാൽ പുറത്തുള്ള ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ് trivandrum കെപ്കോ കേട്ടോ. അങ്ങനെ കെപ്കോയിൽ പോയിട്ട് അവിടെ ഇപ്പം അൽഫാം ഉണ്ടാക്കുന്നില്ല. അൽഫാമാണ് അല്ലെങ്കിൽ അമ്പാടിക്കും കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷേ അൽഫാം ഇപ്പോൾ കുറേ നാളുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്, തന്തൂരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് തന്തൂരി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കെപ്കോയിൽ പോകണമെന്ന് പറഞ്ഞത്. അങ്ങനെ തന്തൂരി കഴിക്കാനായിട്ട് ഞങ്ങൾ കെപ്കോയിൽ വന്നു, തന്തൂരി ഓർഡർ ചെയ്തു. അങ്ങനെ തന്തൂരി കഴിക്കുന്നൊരു <laughs> വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവർക്കെന്ന് വെച്ചാൽ വേറെ നമ്മൾ trivandrum വേറെ എവിടെ അൽഫാമോ തന്തൂരിയൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല റീസണബിളായിട്ടുള്ള ഒരു ഇത് തന്നെയാണ് കെപ്കോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ നല്ല പീസൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ചിലയിടത്തൊക്കെ പോകുമ്പോഴേക്കും നല്ല തീരെ ചെറിയൊരു പീസിനൊക്കെ ആയിരിക്കും അവർ തരുന്നത്. ഇതങ്ങനെയല്ല, അൽഫാമായിരുന്നാലും തന്തൂരി ആയിരുന്നാലും എന്തായിരുന്നാലും നല്ല പീസ് തന്നെയായിരിക്കും. കാരണം അവിടെ അവിടെ തന്നെ പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, ഒക്കെ ഇറച്ചി അവർ തന്നെ കൊടുക്കുന്നുണ്ട് ഫ്രഷായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നുള്ളത് തന്നെയാണ് അവരെടുത്ത് അവിടെ ഫുഡിന് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല നല്ല എന്താ പറയുക, കട്ടിയും കനമൊക്കെ ഉള്ളൊരു മാംസം തന്നെയായിരിക്കും. അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. ചിലയിടത്തൊക്കെ നമ്മൾ പോയി കഴിച്ചിട്ടുള്ളപ്പം ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ഓ ഇത്രയും പൈസയ്ക്ക് ഇത് തീരെ ഒന്നുമില്ലല്ലോ ഇതിലെന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കാനായിട്ട് എന്തായാലും നമ്മൾ കെപ്കോയിലായിട്ടാണ് പോകുന്നത്. ഇവർക്കിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു കൊതിയൊക്കെ വരും, അൽഫാം കഴിക്കണം, തന്തൂരി കഴിക്കണം എന്നൊക്കെ കുട്ടികൾക്ക്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു സാധനത്തിനാണെങ്കിൽ പ്രിഫർ ചെയ്യുന്നത് കെപ്കോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും trivandrum നിങ്ങൾക്ക് ഇങ്ങനെ തന്തൂരി അൽഫാമൊക്കെ കഴിക്കണമെന്ന് താല്പര്യമുള്ളവർ നേരെ വേറെ ഒരിടത്തേക്കും പോകണ്ട, പേട്ട കെപ്കോയിൽ തന്നെ പോയാൽ മതി. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ല ഫുഡ് തന്നെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ വാഷ്റൂമിൽ കയറി അവർ വാഷ് ചെയ്യാണ്, കൈയൊക്കെ വാഷ് ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതേ കൈ കഴുകാൻ വന്ന സമയത്ത് കണ്ണനും അമ്പാടിയും കൂടെ, ഇത് എപ്പോഴും ഉള്ളതാണ് കേട്ടോ, എപ്പോൾ വരുമ്പോഴും ഇങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ദാ അതിൻ്റെ പ്ലഗൊക്കെ വലിച്ചു വരുന്നുണ്ട്. സാധാരണ അങ്ങനെ ചെയ്യാറില്ല, ഇങ്ങനെ കൈ വെച്ചിട്ട് അത് ട്രൈ ആക്കുകയേ ചെയ്യാറുള്ളൂ. ഇപ്പോൾ പിന്നെ അതിൻ്റെ മെക്കാനിസം പഠിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ, അനിയനും ചേട്ടനും കൂടെ അതിൻ്റെ മൂട്ടിൽ നിന്നിട്ട് ഓരോന്നൊക്കെ വലിച്ചിളക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇളക്കിയിട്ട് കഴിഞ്ഞാൽ കഴിച്ച പൈസ മാത്രമല്ല ബാക്കി ഇതിൻ്റെ പൈസയും കൂടെ കൊടുക്കേണ്ടി വരും, വാ പോകുന്നത് പോവാന്ന്. അങ്ങനെ അതേ വിളിച്ചുകൊണ്ട് പോവാണ്. ഇത് നമ്മുടെ അണ്ടർ പാസിലൂടെ വരുന്നതാണ് കേട്ടോ പാളയം, കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടെ മീൻ കടയിൽ വന്നു. കാരണം നമ്മുടെ ചിങ്കുടി പക്കുടി പക്കുടി പൂച്ചയുണ്ടല്ലോ, അതിന് ആരെ കൊടുത്തില്ലെങ്കിൽ അത് നമ്മളെ വിളിച്ചു കൊല്ലും. അപ്പോൾ എവിടെ പോയിരുന്നാലും ഇതിൻ്റെ ഫുഡാണ് നമ്മൾ നോക്കുന്നത് എല്ലാ ദിവസവും. അപ്പോൾ അങ്ങനെ പൂച്ചക്കുള്ള മീൻ വാങ്ങിച്ച് തിരിച്ച് പോവാണ്.